ഗായ്സ്, ഇപ്പം നിൽക്കുന്നത് കൽപ്പറ്റ തന്നെ കേട്ടോ. കൽപ്പറ്റ പത്ത് നിൽക്കുന്നത്. ഇവിടെ ഒരു താമരശ്ശേരി ചുര ഇറങ്ങണ വഴി പോകുമ്പോൾ ഒരു പള്ളിയുണ്ട്, മക്കം മക്കം എന്ന് പറയാ. അപ്പോൾ ആ പള്ളി കാണാൻ വേണ്ടി ഒരു യാത്ര പോകട്ടോ. ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയതാ. അപ്പോൾ അവിടെ നിന്നു. എന്താ ഇവിടെ അപ്പോൾ നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളാട്ടോ അവിടെ, കണ്ടല്ലേ? സൂപ്പർ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു സ്റ്റേ ചെയ്തു. അപ്പോൾ ഇതോ വെള്ളം, അവിടെ തട്ടുകട ഉണ്ട്, ചെറിയ പെട്ടിക്കട. അവിടെ നിന്ന് വെള്ളം കുടിച്ചേട്ടാ. അപ്പോൾ നമ്മളിവിടുന്ന് ജസ്റ്റ് ഒന്ന് യാത്ര തിരിക്കുകയാണ്. ഇവിടെ പോകാൻ തോന്നല്ല, കണ്ട അവിടുത്തെ മലകളും കുന്നുകളും ചെറിയ കോടമഞ്ഞുകളും ഒരു വേറൊരു വൈബ് തന്നെയാണ്. നമ്മളീ താമരശ്ശേരി ചുരം കയറുമ്പോഴേ ഇങ്ങോട്ട് വയനാട്ടിലേക്ക് പോകാൻ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ കരിന്തണ്ടൻ്റെ അമ്പലം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കാട് പിടിച്ചാണ് കരിന്തണ്ടൻ്റെ അമ്പലം. നമ്മൾ ജസ്റ്റ് ഒന്ന് അമ്പലത്തേക്ക് ഒന്ന് പോവുക കേട്ടോ. ഇവിടെ എന്തൊക്കെയോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാം. കണ്ടേ, ഈ ഒരു കാട് പിടിച്ചാണ് കേട്ടോ അമ്പലം. കരിന്തണ്ടൻ്റെ പ്രതിമ കാണുന്നത്. കരിന്തണ്ടൻ മൂപ്പൻ, മരണം RIP ശില്പി. 1799 മരിച്ചു കേട്ടോ. 1750-ലാട്ടോ ജനനം. അപ്പോൾ ഇതാട്ടാ ചരിത്രത്തിൽ 750-ൽ 800-നിടയിൽ കാലഘട്ടത്തിൽ ചെറുത്തോട് കാടുകൾ ജീവിച്ചിരുന്ന പഴയ മൂപ്പനാണ് കരിന്തണ്ടൻ. അപ്പോൾ കരിന്തണ്ടൻ മൂപ്പൻ്റെ തിരി വയ്ക്കണ കാവ് ഇതൊക്കെ കേട്ടോ. ഒരു ആൽമരത്തിന് ചുവട്ടിൽ തിരി വയ്ക്കണുണ്ട്. അപ്പോൾ പ്രതിമേനെ കാണും കേട്ടോ. കുറേ പേര് കാണാൻ വരുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയൊരു പരിപാടി നടക്കുന്നുണ്ട്. കുറച്ച് പോലീസുകാർ ഇവിടെ. ഇവിടെ എന്തൊക്കെയൊരു ഫങ്ഷൻ നടക്കുന്നുണ്ട്. കാരണം ഭയങ്കര തിരക്കാ കുറേ. അയ്യോ അയ്യോ, ഇവിടെ കണ്ടോ കുറെ ബുദ്ധന്റെ കുറെ സ്റ്റാച്ചു ഒക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ചുരം കയറി ഇങ്ങോട്ട് പോകണം. നല്ല തിരക്കാ, അത്യാവശ്യം വണ്ടികൾ വരുന്നുണ്ട്. ഗായ്സ്, താമരശ്ശേരി ചുരമാണി കാണും കേട്ടോ. ഇതിന്റെ വ്യൂ പോയിന്റ് നമ്മളെത്തി. അപ്പോൾ അവിടേക്ക് നമുക്ക് ഇറങ്ങി പോകേണ്ടി വരും. ഈ ഭാഗത്ത് നിരവധി വണ്ടികൾ നിർത്തിയിട്ടാണ് ആൾക്കാർ അങ്ങനെ വ്യൂ പോയിന്റ് കാണാൻ നിൽക്കുക. ഇവിടെ ആസ്വദിച്ച് തിന്നുന്ന ഒരു കുരങ്ങുണ്ട് കേട്ടോ. ആപ്പിള തിന്നണം, ആപ്പിള് ടേസ്റ്റ് ഉണ്ടാവില്ലേ? തട്ടി പറിച്ചാന്ന് തോന്നുന്നു. വണ്ടികൾ പോണാണ്ടോ, ചെറിയൊരു ഗ്യാപ്പുള്ള ഇന്റർലോക്കിൻ്റെ അവിടെയാണ് വണ്ടികളെല്ലാവരും പാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. വലിയ വലിയ വണ്ടികളാണ് വരുന്നത്. പക്ഷെ തടസ്സമൊന്നും ഉണ്ടാവണില്ല കേട്ടോ. കുറേ കാറുകളൊന്നും ഒന്നു നീക്കിടുമ്പോൾ തടസ്സം വരിക, എന്നാലും ഇങ്ങനെ ഒതുക്കിയിടുമ്പോൾ വലിയ കുഴപ്പമില്ല. അത്യാവശ്യം വണ്ടികൾ കടന്നൊക്കെ പോകും. വണ്ടി ഇത് ഇറങ്ങി പോണ.
അയ്യോ, ഡോർ തുറക്കണോ? സൂക്ഷിച്ച് തുറക്കൂ ഡോറ്. അപ്പോൾ നമ്മൾ ഇറങ്ങാം കേട്ടോ. ഇനി നമുക്കിവിടെ വേറൊരു പള്ളി കാണാനുണ്ട്. പള്ളിക്കാണ് യാത്ര. ഇവിടെ ഗായ്സ്, അപ്പോൾ ഈ താമരശ്ശേരി ചുരം കയറി വരുമ്പോൾ അല്ല ഇറങ്ങി വരുമ്പോൾ ഒരു നടുഭാഗം എത്തിക്കഴിഞ്ഞാലേ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് സൈഡിൽ. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ റൈറ്റ് സൈഡിലാണെങ്കിൽ ഹോട്ടലും. അവിടെ കുറച്ച് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു പള്ളിയുണ്ട്, മക്കം പള്ളി എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ പള്ളി കാണാനാണ് എൻ്റെ യാത്ര. കുറച്ച് അഡ്വഞ്ചർ കേട്ടോ. അതായത് ഈ മലയൊക്കെ കയറ്റം കയറി വേണം പോവാൻ. കുറച്ച് ക്രിട്ടിക്കൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ പള്ളി കാണിച്ചു തരാം കേട്ടോ. എളുപ്പമില്ല, അവിടെ എത്തണം. എളുപ്പമില്ല. മസിൽ പിടിച്ചൂലേ? വാ, കുറച്ചുള്ളോ ആയി. എൻ്റെ അമ്മോ, നടക്കണോ? നല്ല മുളങ്കാടൊക്കെ ഉണ്ട് ഇവിടെ. നല്ല കയറ്റാട്ടാ. വണ്ടി ഡബിള് ബുള്ളറ്റ് പോവില്ല, ഭയങ്കര സ്ട്രൈറ്റ് കുത്തനെ കയറ്റം തോന്നണതാണ്. കണ്ടില്ലേ, നല്ല കുത്തനെയാണ്. വ്യൂ പോയിന്റ് കണ്ടില്ലേ കാണുന്നത്. അപ്പോൾ വണ്ടി കയറുമ്പോൾ ഡബിള് പോവില്ല, സിംഗിളൊക്കെ വേണം കയറ്റാം. പക്ഷെ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ നിരങ്ങി വരുള്ളൂ. എത്തിയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അയ്യോ, അപ്പോൾ ഇതാണ്ടോ പള്ളി. പള്ളിക്ക് എത്തിയൊരു മല കയറി വന്ന പള്ളി കേട്ടോ. ഇവിടെ എന്തൊക്കെ പ്രത്യേകതകളൊക്കെ ഉണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കൈയും കാലും കഴുകുക, കൈയും കാലും കഴുകണ്ടേ? നിസ്കരിക്കാൻ കയറിയില്ലേ? അല്ല, അവിടെ നിന്ന് കേവ് ഉണ്ട് അവിടെ. അവിടെ എല്ലാവരും നിസ്കരിക്കാൻ കയറിക്കേ. അപ്പോൾ വീഡിയോ പിടിക്കണ ശരിയല്ല, പോവാ. നിറച്ച ആൾക്കാർ അതിൻ്റെ ഉള്ളിലേ. അവിടെ കേവ് ഉണ്ട്, കാണാൻ അടിപൊളി കാണാൻ. ചിന്തനം പോവാ. നല്ല പള്ളി കേട്ടോ. കേട്ടാലും കുഴപ്പമില്ല, കയറാൻ എളുപ്പമല്ല ഗായ്സ്. അപ്പോൾ പള്ളിയിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഒരു നല്ല വെറൈറ്റി വ്യത്യസ്തമായ ഒരു പള്ളി കേട്ടോ. ഒരു കേവ് ഉണ്ട് പള്ളിയിലാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. ആ കേവ് കാണാൻ വേണ്ടി പോയതാണ്, പക്ഷേ വൈകിട്ട് വരരുതായിരുന്നു. കണ്ടില്ല, അതൊക്കെ പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാൻ വന്നവരാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയില്ല, ഞാൻ ആ വഴി അതുവരെ പോയി. അപ്പോൾ സ്ത്രീകളും എല്ലാവരും കേവിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറിയില്ല, വേണ്ട വെച്ച് ഞാൻ തിരിച്ചു പള്ളി ജസ്റ്റ് കാണിച്ചിട്ട് തിരിക്കാമെന്ന് വെച്ചു. നല്ല രസമുള്ള കേവ് കേട്ടോ, രസമുള്ള പള്ളിയാണ്. അപ്പോൾ താമരശ്ശേരി ചുരം കയറി വരുമ്പോൾ ഇടത് ഭാഗത്തായിട്ടാണ് ഈ പള്ളി ഉള്ളത് കേട്ടോ. ജസ്റ്റ് ഒന്ന് വന്ന് നോക്ക്, കുറച്ച് അഡ്വഞ്ചറാണ്. കയറിയിട്ട് വേണം പോവാൻ, അതിന് എളുപ്പമല്ല. അപ്പോൾ ഒത്തിരിക്കേട്ടോ, ഞാൻ ജസ്റ്റ് ഇത് എന്തായാലും വന്നാലേ ഇനി ഇങ്ങോട്ട് വരവുണ്ടാവില്ല മിക്കവാറും. അപ്പോൾ ഒന്ന് കയറിയതാ.
അപ്പോൾ വാ മോനെ ദിനേശ, പറഞ്ഞതുണ്ടല്ലോ പിള്ളേര്. ആവോ, welcome to Thusharagiri. ഇപ്പോൾ തുഷാരഗിരിയിലേക്ക് വന്നുള്ളൂ കേട്ടോ. അതായത് വെള്ളച്ചാട്ടം കാണാം കേട്ടോ. അപ്പോൾ എൻട്രൻസ് ഭാഗമാണ് ഈ കാണുന്നത്. ഇപ്പം ഏകദേശം ഇരുട്ടാ പറയുക, 6:30 സമയം. ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടർ ഇവിടെ നിന്ന് നോക്കി നോക്കാം, കയറാൻ പറ്റിയെങ്കിൽ സൗകര്യമായി. ഇവിടെ ആരും കാണുന്നൊന്നുമില്ല. അങ്ങനെ വഴിയുണ്ടോ? ആരും കാണില്ല അല്ലേ? സംഭവം സൂപ്പറല്ലേ? വായോ, അവിടെ ചോദിച്ചോ ചേട്ടന്മാരോട്. ഇങ്ങനെ ഉള്ളിൽ കൂടെ വഴിയുണ്ട്. ഗായ്സ്, തുഷാരഗിരി വെള്ളച്ചാട്ടമായിട്ടായി കാണുന്നത്. നമ്മളൊരു പാലത്തിന്റെ മേലെയാണ്. പക്ഷെ നമ്മുടെ 5 മണി കഴിഞ്ഞിട്ട് എത്തുമ്പോൾ 6 മണിക്കായപ്പോണ്ട് കാണാൻ പറ്റിയില്ല. ഇവിടെ കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാലേ വെള്ളം വരുള്ളൂ.
നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാട്ടോ. ഉണ്ടോ?
അങ്ങനെ വരാല്ലേ?
താഴെ തീരെ
എന്നാ വാ,
മുട്ടയും മോള് ചോദിക്കില്ലേ?
എന്നാ പോയോക്കാം. ഈ പാലം ഭയങ്കര വൈബ് പാലാട്ടോ. ഈ ഒരു ഇരുട്ട് സമയത്ത് ആൾക്കാരിങ്ങനെ വന്നിക്കണ കാണാൻ പ്രത്യേക ഒരു രസമാണ്. അവിടെ നിലവിളി സൗണ്ട് കേൾക്കണ്ടല്ലോ. ചെറിയൊരു കുഴിയാടാ, അവിടെ ഇത്തിരി വെള്ളമുണ്ട്. ആ ഇത്തിരി വെള്ളത്തിലാണ് കുളിക്കുന്നത് ആൾക്കാർ കണ്ടാ.
അതില്ലേ, ഇവിടെ കണ്ട നല്ല സുഖാണ്.
വെള്ളം ഒഴുക്കുണ്ട്, അടുത്ത് കിട്ടില്ല, കുഴപ്പമില്ല. ഇത് ഭയങ്കരടാ, ഇത് കുറച്ചുണ്ട് വെള്ളം വറ്റിട്ടാ.
അതെന്ത് സംഭവം മനസ്സിലായോ? ആർക്കും അങ്ങോട്ടൊക്കെ ഇറങ്ങാ കണ്ട വഴികൾ കണ്ടെങ്കിൽ ഇതാ അവരൊന്നല്ല, ഇത് വേറെ വല്ല ടീമുകളൊക്കെ കണ്ടോ?
വഴികൾ
അവര് അവിടെ ടിക്കറ്റ് എടുത്താ ഇങ്ങോട്ട് എന്തിനാ കയറ്റി? അവിടെ നിന്നൊക്കെ ഇറങ്ങി വരും.
എന്നാ അവിടെ നോക്കി നോക്കാം വായോ.
ആയി
ചാവി എടുത്താ? ചാവി എടുത്തിട്ടില്ല, ചാവി എടുക്കട്ടെ.
വണ്ടി എടുക്കേ വണ്ടി.
ആ വെള്ളച്ചാട്ടം എത്തിട്ടാ ഗായ്സ്. ദേവി അടിപൊളിയാടാ വെള്ളച്ചാട്ടം. ഞങ്ങളിത് കുളിക്കാൻ പോകട്ടാ, കുളിക്കാൻ വന്നാട്ടാ. നേരെ ഏകദേശം ഇരുട്ടായി. അതിന് കുളിച്ച് കളഞ്ഞാൽ കഴിഞ്ഞ് കളയാന്ന് വെച്ചു. തീരെ വയ്യ, നല്ല ക്ഷീണുണ്ട്. ഒന്ന് നീരാടാൻ വന്നതാ. അയ്യോ ഇറങ്ങല്ലേ? വിഷ്ണു ഇറങ്ങി വരുന്നുണ്ട്. ഗായ്സ് കുളി തുടങ്ങിട്ടാ. ഓ ഭയങ്കര വെള്ളാട്ടാ. ഹായ്, ഇത്രയും വെയിൽ കൊണ്ട്, അയ്യോ ഇത്രയും വെയിൽ കൊണ്ട് വന്നിട്ടേ കുളിക്കില്ലട്ടാ ഗായ്സ്.
സെറ്റപ്പാട്ടോ. എന്താ വെള്ളം നോക്കിയാ. ഞാൻ അവിടെ ഇറങ്ങി, വിഷ്ണു ഇറങ്ങണ്. വഴിക്ക് വീഴണ്ട കേട്ടോ, അവിടെ വഴിക്കുണ്ട്. വിഷ്ണു ഇറങ്ങി.
ഇതിലെല്ലാം വെള്ളം.
കേട്ടില്ല. തുഷാരഗിരി വെള്ളച്ചാട്ടം.
നല്ലതാണ്.
നല്ലതാണ്.
ഗൈസ്, ഇതാണ് ട്ടോ തുഷാരഗിരി വെള്ളച്ചാട്ടം.
നല്ല കുഴിയുണ്ട്. ഇതാണ് വെള്ളം കേട്ടോ.
കണ്ടില്ലേ നേരത്തെ പാലം.
പാതിരാത്രിക്ക് വെള്ളം കൂടി നേരെ പാലത്തിന്റെ അവിടെ നിന്ന് വേഗം മോഷ്ടിച്ചു കൊണ്ടുപോകും എന്തോ.
ഗൈസ്, ഞാൻ വെള്ളത്തിലൊന്നും മുങ്ങാൻ പോട്ടെ ഗൈസ്.
അടിപൊളിയാട്ടാ. ഇതാവ മുങ്ങി. പയ്യ എളുപ്പല്ല.
ഗൈസ് പൊളിയാണ് കേട്ടോ, അടിപൊളി വൈബട്ടോ അവിടെ കാണാൻ. ഞങ്ങൾ നേരെ വൈകി, നേരെ അടിപൊളി തന്നെയാണ്.
എല്ലാരും നോക്കണ്, വീഡിയോ പിടിച്ചിട്ട് നടക്കണം. മൊബൈൽ വീഡിയോ പിടിച്ച് കുളിക്കാണോ പോകുന്നത്. അടിപൊളിയാട്ടോ അവിടെ.
നമുക്ക് അങ്ങോട്ടൊന്നും പോവില്ല എന്നാ. മൊബൈൽ നനയൂട്ടോ,
ഏരിയ ഉണ്ട് കേട്ടോ കൊറേ നല്ല.
മൊബൈൽ എടുത്ത് സേഫാക്കാൻ നമ്മള്
ആ കണ്ടില്ലേ,
നമ്മൾ വെള്ളത്തിൽ കുളിച്ചിട്ടാ ഇനി നമ്മൾ നടന്നു
ഒന്ന് മുങ്ങിയപ്പോ നല്ല ആശ്വാസമായിട്ടാ. സൂപ്പർ സ്ഥലം കേട്ടോ തുഷാരഗിരി വെള്ളച്ചാട്ടം. 5 മണിക്ക് അടയ്ക്കും പറഞ്ഞു, 5 മണിക്ക് അടയ്ക്കും പറഞ്ഞു. അപ്പോ അയ്യോ ഞങ്ങൾ പെട്ടു ശരിക്കും. എന്തായാലും ഞങ്ങൾ കുളിക്കാൻ വേണ്ടി വന്നല്ലേ. അപ്പോ പുഴ പിന്നെ നീണ്ടു കിടക്കല്ലേ. പുഴ നീണ്ടു കിടക്കുമ്പോ എന്താ ചെയ്യാ, ഒന്നും കൂടിയും വേറെ വഴിക്ക് വന്നു. ഇവിടെ വേറെ ഡാമും പാലവും ഉണ്ട്, അങ്ങോട്ട് വന്നു. ഡേഞ്ചറാണ്, വീഴും. ഇവിടെ വേറൊരു അരുവിയുണ്ട്. രസമുള്ള സ്ഥലം കേട്ടോ. കണ്ടില്ലേ? അല്ല കിട്ടില്ല. അങ്ങോട്ട് പോകണ്ട, പരിചയമില്ലാത്താടാ. കുറച്ചേരം മുന്നിട്ട് വേഗം വിടാൻ നോക്കാം.
നമുക്ക് അവിടെ നിന്ന് അങ്ങനെ കുളിക്കാം.
ശ്ശേ.
ഇരുട്ടായാലും
അയ്യോ വയ്യ.
കാഴ്ചകൾ ഇത് മറ്റേത് ഇതൊക്കെ ഒന്നെണ്ണടാ.
തുഷാരഗിരി ഒക്കെ ഒരേ കണ്ണികളാ, ഒരേ വ്യൂ.
ആ
അയ്യോ നല്ല ആഴുണ്ട് കേട്ടോ. നോക്കിയേ, ഇത് ഇത്ര ആഴുണ്ട്. അയ്യോ
മൊബൈൽ പോയി.
മുങ്ങിപ്പോയി.
അടിപൊളിയാട്ടോ. കുറച്ചും കൂടി ആരും ശല്യമില്ല ഇവിടെ.
കുറച്ചുകൂടി മുന്നേ വരേണ്ടതായിരുന്നു. പക്ഷെ നമുക്ക് ബുദ്ധി ഉദിക്കാൻ വൈകി പോവല്ലേ.
ഇപ്പൊ ഞാൻ പറഞ്ഞ വന്നല്ലേ.
ആ അല്ലെങ്കിൽ വരില്ല. ആൾക്കാരൊക്കെ ഞങ്ങളെ നോക്കണേ, ഇവൻ എന്ത് ഭ്രാന്താ ചെയ്യണേന്ന്.
അതെ അതെ,
മൊബൈലും പിടിച്ചിട്ട് ഇരിക്കും.
കട്ടക്കെട്ടൊരു മൊബൈല്. എന്തായാലും പൊളി പൈസ. പാമ്പൊന്നും ഉണ്ടാവില്ലല്ലോ ഇവിടെ.
നല്ല രസമുണ്ട്. നല്ല ചൂട് കൊണ്ട് വന്ന കാരണം നല്ല സുഖാ.
ആ
കടത്തി വിട്ടില്ല, കുഴപ്പമില്ല. വെള്ളത്തിൽ നീരാടാൻ വന്നതാ.
റേഡിയേറ്റർ തണുപ്പിക്കുക.